മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. തൃശൂർ ജനതയ്ക്ക് തെറ്റി എന്ന് പറയുന്ന അലവലാദികളായിട്ടുള്ള ഒരുപാട് ആളുകളില്ലേ, അവരൊക്കെ തന്നെ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഫോട്ടോ കണ്ണ് തുറന്നൊന്ന് കാണണം. ഇത് കോഴിക്കോട് തലക്കുളത്തൂരിലെ ബാബുരാജിന്റെ കുടുംബത്തിന്റെ, ബാബുരാജിന്റെയും കുടുംബവും താമസിക്കുന്ന വീടാ. ഇത് വീട് എന്ന് പറയാൻ സാധിക്കുമോ? തുണി വലിച്ചു കെട്ടിയിട്ടുള്ള, ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടുള്ള, എലിശല്യം പോലുമുള്ള, ഒരു മഴ വന്നു കഴിഞ്ഞാൽ സമാധാനത്തിൽ കിടന്നുറങ്ങാൻ സാധിക്കാത്ത ഒരു വീടല്ലേ നമ്മൾ ഈ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വർഷം മുമ്പേ തന്നെ മനോരമ ന്യൂസ് ചാനലിൽ ഒരു വാർത്ത വരുന്നു. ആ വാർത്ത കണ്ടുകൊണ്ട് സുരേഷ് ഗോപി എം പി ഈ വിഷയത്തിൽ ഇടപെടുന്നു. സുരേഷ് ഗോപി എം പിയോടൊപ്പം sevabharathi യും ഒരുമിക്കുന്നു. sevabharathi യും സുരേഷ് ഗോപിയും കൂടി ഒരു വീട് ഇവർക്ക് നിർമ്മിച്ചു കൊടുക്കുന്നു. എത്ര സുന്ദരമായിട്ടുള്ളൊരു വീടാണ് ബാബുരാജിനും ഷൈനിക്കും അവരുടെ രണ്ട് പെൺകുട്ടികൾക്കും. ഇനി ഈ സുന്ദരമായ വീട്ടിൽ സമാധാനത്തോടുകൂടി ഒരു എലിശല്യം പോലുമില്ലാതെ, ഒരു മഴ വന്നാൽ പോലും ഒരു ഭയവുമില്ലാതെ സമാധാനത്തിൽ ഇനി അവർക്ക് കിടന്നുറങ്ങാം. ഇതുമായി ബന്ധപ്പെട്ട് ബാബുരാജും ഷൈനിയും പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഈ വാർത്ത കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ സഹായിച്ചതിൽ അതിനും നന്ദി രേഖപ്പെടുത്തുന്നു.
ഏറ്റവും വലിയ ആഗ്രഹം സുരേഷ് ഗോപി സാറ് ഞങ്ങളെ വീട്ടിൽ വരണം എന്നുള്ളതാണ്. പക്ഷേ സാറാണ് ഞങ്ങളെ ദൈവത്തെ പോലെയാണ് അദ്ദേഹം ഞങ്ങളെ മുന്നിൽ വന്നത്. അദ്ദേഹത്തിന് ഒരായിരം നന്ദി. അതേപോടൊപ്പം തന്നെ sevabharathi ഞങ്ങളെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് എപ്പോഴും വരിക, എല്ലാ കാര്യങ്ങളും, ഇത് വീട് തന്നെ എല്ലാ കാര്യങ്ങളും അവർ അന്വേഷിക്കുകയെല്ലാം ചെയ്തിരുന്നു.
നിങ്ങൾ കേട്ടില്ലേ? അതായത് ഞങ്ങൾ ദൈവത്തെ പോലെയാണ് സുരേഷ് ഗോപിയെ കാണുന്നത് എന്നതുൾപ്പെടെയാണ് വിളിച്ചു പറയുന്നത്. അതേപോലെ തന്നെ sevabharathi നിരന്തരം വീടുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു എന്നുള്ളതും വ്യക്തമായിട്ട് ഷൈനിയും വിളിച്ചു പറയുന്നു. ഈ ഒരു വീടിന്റെ താക്കോൽദാന ചടങ്ങ് നിർവഹിച്ചിട്ടുള്ളത് രാജ്യസഭ എം പി ആയിട്ടുള്ള സദാനന്ദൻ മാസ്റ്ററാണ്. ഇതൊക്കെയല്ലേ ജനം ആഗ്രഹിക്കുന്നത്? ഇതല്ലേ കേരള ജനത ആഗ്രഹിക്കുന്നത്? ഇതെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വീട് ഉണ്ടായിട്ടുള്ളത്? ഇതിനൊക്കെ തന്നെ നേതൃത്വം കൊടുത്തിട്ടുള്ളത് ആരാണ്? തൃശൂർ ജനത വിജയിപ്പിച്ചിട്ടുള്ള സുരേഷ് ഗോപി അല്ലേ?
ഓരോ ആളുകളും കൃത്യമായിട്ട് ഇത് ചിന്തിച്ച് മനസ്സിലാക്കണം. ഇവിടെ അന്തിയുറങ്ങാൻ കൂരയില്ലാത്ത ആളുകൾക്ക് തണലായെത്തുന്നത് സുരേഷ് ഗോപിയാണ് എന്നുള്ള തിരിച്ചറിവ് കേരളത്തിലെ സകല ആളുകൾക്കും ഉണ്ടാവണം. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിലെ ഇരുപത് എം പിമാരിലെ അതിൽ ഒരാൾ മാത്രമല്ലേ സുരേഷ് ഗോപി? അത് കഴിഞ്ഞിട്ട് ബാക്കി പത്തൊൻപത് എം പിമാർ എന്ത് ചെയ്യുന്നു? ഇതൊരു ചോദ്യമാണ്. ഇത് ഇവിടെയുള്ള ഓരോ ബോധമുള്ള ഓരോ മലയാളിയും നിരന്തരം ചോദിക്കേണ്ടതാ. ഇവിടെ പത്തൊൻപത് എം പിമാര്, അതേപോലെ തന്നെ നൂറ്റി നാൽപ്പത് എം എൽ എമാര്, ഇവരൊക്കെ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നിരന്തരം ഒരു വീട് വെച്ചെങ്കിലും ഉണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇതുപോലെ വീടില്ലാത്ത ആളുകള് നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുമായിരുന്നു. ഓരോ ആളുകളും ഈ ചോദ്യം നിരന്തരം ചോദിക്കണം. എന്തുകൊണ്ട് തൃശൂർ ജനത സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചോ? അതിന്റെ ഉത്തരമാണ് നമ്മൾ ഈ കാണുന്നത്. ആ നല്ല മനുഷ്യന് വേണ്ടി തൃശൂർ ജനത നിലകൊണ്ടതിന് തൃശൂർ ജനതയോട് കേരളത്തിലെ സകല മലയാളികളും കടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ഇവിടെ സുരേഷ് ഗോപി കള്ളനാണ്, ഇവിടെ സുരേഷ് ഗോപി അപ്പനില്ലാത്ത ആളുകളുടെ വോട്ട് വാങ്ങി വിജയിപ്പിച്ച് വിജയിച്ചവനാണ്, അങ്ങനെ തോന്നിയതാണ് ഇവിടെ പ്രതിപക്ഷം, നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷം ഭരണപക്ഷമൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലെ പ്രധാനിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തില്. നമുക്കൊക്കെ തന്നെ അറിയാം, രാഹുൽ മാങ്കൂട്ടത്തില് സുരേഷ് ഗോപി കള്ളനാണ്, അപ്പനില്ലാത്ത ആളുകളുടെ വോട്ട് വാങ്ങിയാണ് വിജയിച്ചത് എന്ന് പറഞ്ഞ് ആ നാവൊന്ന് ഉള്ളിലിടാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു സമയം പോലും കിട്ടിയിട്ടില്ല. അതിനു മുമ്പ് ദൈവം നേരിട്ട് ശിക്ഷ അങ്ങ് രാഹുലിന് കൊടുത്തത് നമ്മൾ കണ്ടതാ. ഒരുപാട് കാലം മുമ്പേ തന്നെ സ്ത്രീകൾക്ക് നേരെ, പെൺകുട്ടികൾക്ക് നേരെ തോന്നിയത് വിളിച്ചു പറഞ്ഞിരുന്ന സകലതും അന്ന് ഒരു സുപ്രഭാതത്തിൽ പുറത്തേക്ക് വന്നത് നമ്മളൊക്കെ തന്നെ കണ്ടതാ. സുരേഷ് ഗോപിയെ കള്ളനെന്ന് വിളിച്ചോ, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തവർ അപ്പനില്ലാത്ത ആളുകളാണെന്ന് പറഞ്ഞു. അതിന്റെ തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പതനം നമ്മൾ കൃത്യമായിട്ട് കണ്ട്. അതൊന്നും വെറുതെ സംഭവിക്കുന്നതല്ല. ഈ ബാബുരാജ്, ഷൈനി ഇതുപോലെയുള്ള ഒരുപാട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ നിരന്തര പ്രാർത്ഥന സുരേഷ് ഗോപിക്ക് ഒപ്പമുണ്ടായത് കൊണ്ട് തന്നെയാ സുരേഷ് ഗോപിക്കെതിരെ ഉറഞ്ഞുതുള്ളി വാളുമായിട്ട് വരുന്ന ഓരോ ആളുകളും കാല് തെറ്റി ഇങ്ങനെ അടി പതറി ഇങ്ങനെ വീണോണ്ടിരിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. അതങ്ങനെയാണല്ലോ, ഏത് മതം എടുത്തു കഴിഞ്ഞാലും നന്മ ചെയ്യുന്ന മനുഷ്യർ അവർക്ക് നല്ലതേ വരൂ എന്നല്ലേ എല്ലാ മതങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നത്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് മലയാളികൾക്കൊരു ക്ലാസ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ കേരളത്തിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമ്പർ വൺ, ഒന്നാമതായിട്ട് ജനങ്ങൾ ഉയർത്തി കാണിക്കുന്നത് സുരേഷ് ഗോപിയെ തന്നെയാ. അത് വെറുതെ അങ്ങ് വിളിച്ചു പറയുന്നല്ല, അല്ലെങ്കിൽ അത് വെറുതെ അങ്ങ് ആളുകൾ കൈയടിക്കുന്നല്ല. അത് സുരേഷ് ഗോപി ഒരുപാട് നന്മ ചെയ്യുന്നത് കൊണ്ടാ. ഞാന് നമ്മുടെ ഈ ചാനലുകളിലൂടെ, അതായത് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഓരോന്നിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തുമാതിരി കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത് എന്ന് നിരന്തരം കാണാൻ സാധിക്കും. ഈ സ്ഫടികം ജോർജ്, നമ്മൾ ഇന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് സ്ഫടികം ജോർജ് പറഞ്ഞിട്ടുള്ളൊരു വിഷയമുണ്ട്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു വർഷം മുമ്പേ ഉള്ളതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കിടന്ന സമയത്ത് സുരേഷ് ഗോപി വിളിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുമായിരുന്നു. ഞാനല്ല, എൻ്റെ മകളാണ് ഫോൺ എടുത്ത് സംസാരിക്കുക. എനിക്കന്ന് ഫോൺ എടുത്ത് സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വിളിച്ച് ചോദിക്കുമായിരുന്നു എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന്. സഹായ മനസ്കതയുള്ളയാളാണ്, രാഷ്ട്രീയമൊന്നുമല്ല, കരുണയുള്ള സ്നേഹമുള്ള സഹാനുഭൂതിയുള്ള പച്ചയായ മനുഷ്യനാണ്. സുരേഷിന് ചെറിയ മനുഷ്യർ വലിയ മനുഷ്യരൊന്നൊന്നും ഇല്ല, എല്ലാവരെയും സ്നേഹിക്കുന്ന വ്യക്തിയാണ് സ്ഫടികം ജോർജ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഒന്ന് രണ്ട് വർഷം മുമ്പേ ഉള്ള ഒരു വാർത്തയാണ്. നമ്മൾ ഈ ഒരു സുരേഷ് ഗോപിയുടെ ഒക്കെ ഒരു വാർത്ത ചെയ്യാൻ സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് വന്നിട്ടുള്ള വാർത്തകളാ. ഇതുപോലെ നിരവധി വാർത്തകൾ സാധാരണക്കാരെ, സിനിമാ മേഖലയിൽ കഷ്ടതയുള്ള ആളുകളെ, അങ്ങനെ എല്ലാ ആളുകളെയും അദ്ദേഹം ഒരു ചെറുപ്പ വലിപ്പമൊന്നുമില്ല, സ്ഫടികം ജോർജ് ആണെങ്കിലും അദ്ദേഹത്തെ വിളിക്കും, ഇനി സാധാരണക്കാരാണെങ്കിൽ അവരെ വിളിക്കും. അങ്ങനെ എല്ലാവരെയും വിളിച്ച് അവർക്ക് സഹായം ചെയ്യുന്ന മറ്റൊരു ജനപ്രതിനിധി നമ്മുടെ കേരളത്തിലുണ്ടോ? ഇതിനൊക്കെ നമ്മള് തൃശ്ശൂർ ജനതക്കല്ലാതെ മറ്റാർക്കാണ് നന്ദി പറയേണ്ടത്?